കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ മലയാളി മധ്യനിര താരമാണ് വിപിൻ മോഹനൻ എന്നെല്ലാവർക്കും അറിയാം. പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല വിപിൻ എത്രമാത്രം കാലിബറുള്ള താരമാണെന്ന്. വിവിധ അണ്ടർ ഏജ് കാറ്റഗറികളിൽ നാഷണൽ ടീമിനെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് സീനിയർ ടീമിലേക്ക് പുള്ളിക്കൊരു നാഷണൽ ടീം കോൾ വരുന്നത് ആദ്യമായിട്ടാണ്. മലേഷ്യക്കെതിരെയുള്ള മത്സരത്തിൽ വിപിൻ മോഹനൻ ഇറങ്ങാൻ കഴിയുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. തന്റെ ആദ്യത്തെ നാഷണൽ ടീം കോളപ്പിൽ വളരെയധികം എക്സൈറ്റഡ് ആണ് നമ്മുടെ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനൻ. അദ്ദേഹം പറയുന്നത് വളരെയധികം സന്തോഷമാണ് ഈ ഒരു ലെവലിൽ എത്തിയതിന്. നാഷണൽ ടീം കോൾ ലഭിക്കുക എന്നത് എന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിൽ ഒന്നായിരുന്നു. പുതിയ പരിശീലകന്റെ കീഴിലും ഞാൻ സന്തോഷവാൻ തന്നെയാണ്. ഓരോ പരിശീലകർക്ക് കീഴിലും ഞാൻ കൂടുതൽ മെച്ചപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പുള്ളി തുറന്നു പറയുന്നുണ്ട്. പരിശീലകർ ആഗ്രഹിക്കുന്ന തരത്തിൽ എന്റെ കളിയെ മെച്ചപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എല്ലായ്പ്പോഴും കളിക്കാൻ ആഗ്രഹിക്കുന്ന, ബോൾ കയ്യിൽ വെച്ച് കളിക്കാൻ ആഗ്രഹിക്കുന്ന താരം തന്നെയാണ്. ഇന്ത്യൻ ടീം കോച്ചും തനിക്ക് എല്ലാവിധ പിന്തുണയും തരും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. പിന്നെ കൂടെ കളിക്കുന്ന താരങ്ങളുടെ ഹൈ ലെവൽ എക്സ്പെക്ടേഷൻസിനെയും കുറിച്ച് പുള്ളി പറയുന്നുണ്ട്. വളരെ മികച്ച സൂപ്പർ സ്റ്റാർ ലെവൽ പ്ലേയേഴ്സിനോടൊപ്പമാണ് കളിക്കാൻ പോകുന്നത്. അവരുടെ ലെവൽ വളരെയധികം ഇമ്പ്രൂവ്ഡ് ആയതാണ്. അവരോടൊപ്പം ഒരു ടോപ്പ് ക്ലാസ് പ്ലേയേഴ്സിനോടൊപ്പം കളിക്കുമ്പോൾ അവർ തന്റെ ഇമ്പ്രൂവ്മെൻറ്റിനും സഹായിക്കും എന്ന് വിപിൻ മോഹനൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൂടാതെ ഇതുവരെ കിട്ടിയ എല്ലാ സപ്പോർട്ടും പിന്തുണയും ഇനിയും ഉണ്ടായിരിക്കണം എന്ന് കൂടി വിപിൻ മോഹനൻ ആരാധകരോട് ആവശ്യപ്പെട്ടു.